പരിസ്ഥിതി ദിനമായിട്ട് ഇന്ന് ഒരു തണൽ മരം കൂടി വെക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ ഞാൻ വെച്ച റോഡ് സൈഡ് ഞാനൊരു തണൽ മരം വെച്ചിട്ടുണ്ട് ബദാമിൻ്റെ. അതിൻ്റെ അടുത്ത് തന്നെ വെക്കാൻ പറഞ്ഞ് പോയി നോക്കുമ്പോൾ അങ്ങനെ കാട് പിടിച്ച് കിടക്കണം. എല്ലാവരും വിറകൊക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ അത് വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി. മഴയൊക്കെ പെയ്തതെന്ന് കണ്ടില്ലേ, ഒക്കെ വേസ്റ്റൊക്കെ ഇട്ടത് അങ്ങനെ ഒരുമാതിരി വൃത്തികെട്ട പോലെയായി. നല്ല പണി, നിറുമ്പൊക്കെ പൊത്തി അങ്ങനെ കിടക്കുന്നു. കരിക്കോർണകളും തേളുകൾക്കുള്ളൊരു സ്ഥലമായിരുന്നു. കുറച്ച് നാൾ ശ്രദ്ധിക്കാതിരുന്നാണ് ഇങ്ങനെ ഒരു കാഴ്ചയ്ക്കുള്ള യഥാർത്ഥ കാരണം എന്ന് പറയാം. പിന്നെ പരിസ്ഥിതി ദിനമല്ലേ പറഞ്ഞ് വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ്. വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് രാവിലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ഇട സമയത്താണ് ഇങ്ങനെ ചായ കുടിക്കുന്ന സമയത്ത് അങ്ങ് മെല്ലെ ഇറങ്ങിയതാണ്. ഏകദേശം സാധനങ്ങളൊക്കെ മാറ്റി കേട്ടോ.
കറിവേപ്പിലിൻ്റെ
അങ്ങനെ വേസ്റ്റാണ് കണ്ടില്ലേ, നനഞ്ഞിട്ട് മഴ പെയ്തേ നനഞ്ഞിട്ടാണ്. എല്ലാ കൊല്ലം പരിസ്ഥിതി ദിനം ഞാനൊരു ചെടി വെക്കാറുണ്ട്. കഴിഞ്ഞ കൊല്ലം മഴ ഞാൻ ആ മുക്കിലായിട്ടൊരു ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കാർ നടന്ന് നടന്ന് അതിനൊക്കെ കേട് വരുത്തി. സംഭവം ബദാം ചെടി തന്നെ വെക്കാറ്. റോഡിൻ്റെ അപ്പുറത്തെ സൈഡ് ഉണ്ടായിരുന്നു ഒരു ബദാം ചെടി, അത് കനാൽ പണിക്കാർ വന്ന് മുറിച്ച് കളഞ്ഞു. പിന്നെ ഉങ്ങുമരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതാ കനാൽ പണി റോഡ് പണിയൊക്കെ നടക്കുന്ന സമയത്ത് അവരൊക്കെ തടസ്സമാണ് വേണം മുറിച്ചു. അപ്പോൾ ഈ മരം മാത്രം മുറിക്കാണ്ട് അവിടെ നിർത്തിയതാണ്. കണ്ടില്ലേ, നല്ല തണൽ മരമാണ് ഇവിടെ. അപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ അമ്പലത്തിൽ പൂജയ്ക്കൊക്കെ വരുമ്പോൾ വണ്ടികളൊക്കെ ഇവിടെ നിർത്താറുണ്ട്. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ ഇതാ വീട്ടുകാർ വന്നതാ മുറ്റമൊക്കെ അടിച്ചൊന്ന് സഹായിച്ച് തന്നു. റോഡൊക്കെ ക്ലീനിങ് ആണ്. ഒരു മഴ പെയ്താലേ ഒന്നും കൂടി സെറ്റാവുള്ളൂ. അമ്പലത്തിന് മുമ്പിൽ കണ്ടില്ലേ പൂജയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വണ്ടികളൊക്കെ ഇവിടെ വന്ന് പാർക്ക് ചെയ്യണം. ഇതിങ്ങനെ വേസ്റ്റൊക്കെ ഇട്ട കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. അപ്പോൾ പരിസ്ഥിതി ദിനത്തിൽ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്തു. പക്ഷേ രാവിലത്തെ ഒരു തിരക്ക് കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരു ഇട സമയത്ത് വന്നിട്ടാണ് ചെയ്യാൻ. ഇപ്പോൾ ഇടവമാസം പൂജ നടക്കുന്ന കാരണം അമ്പലത്തിലൊക്കെ നല്ല തിരക്ക് വരുന്നുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്യും. പിന്നെ നമ്മൾ നടക്കുന്നത് സ്ഥലവും ഇരിക്കുന്ന സ്ഥലമൊക്കെയാണ് റോഡ് സൈഡ്. എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഒരു ചെടി വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന ബദാമിൻ്റെ വിത്തെടുത്തത് കയ്യോടെ എടുത്തു. ഇതാ ഇന്ന് നമ്മുടെ ബദാം ചെടി വെക്കാൻ പോണതാണ്ട നമ്മുടെ മിക മോളാണ്. രാവിലെ ഒരേ തിരക്കായിരുന്നു, സ്കൂളിൽ പോണ തിരക്ക്, വീട്ടുപണി, ഇതിൻ്റെയൊക്കെ കൂടി. അല്ലെങ്കിൽ രാവിലെ മയിലും വെച്ച് വേണം ഒരു തണൽ മരം വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. അടുത്ത കൊല്ലം വെക്കാൻ വെച്ച് അവനെയും കൂട്ടിയിട്ട് വന്നിട്ട് ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞ് ഇതൊരു തണൽ മരമായിട്ട് മാറും. ആരും ഒന്നും ചെടിയിലൊന്നും കേട് വരത്തില്ല പറഞ്ഞാൽ നമ്മൾ സംരക്ഷിക്കണം. മണ മഴക്കാലത്ത് പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഞാനില്ലാത്ത സമയം അമ്മയൊക്കെ വന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. ആൾക്ക് എന്താ ഇത് വെക്കണമെന്നുള്ളതൊന്നും പിടിയായില്ല. ഇത്തിരി വളർന്ന് വലുതാകുമ്പോഴേ ഞാൻ വെച്ച മരമാണെന്ന് അറിയുള്ളൂ ആൾക്ക്. ഒരു തണൽ മരം വെക്കുക എന്നുള്ളത് എൻ്റെ ഒരു അവകാശമായിരുന്നു. ഇതുപോലെ നമ്മളെല്ലാവരും ഓരോ ചെടി ദിവസവും വെച്ചാൽ, അല്ലെങ്കിൽ ഓരോ കൊല്ലം ഓരോ ചെടി വെച്ചാൽ നമ്മുടെ പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇതുപോലെയുള്ള നമ്മുടെ വീടും പരിസരങ്ങളും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ അറിയാത്ത ആൾക്കാരത് കണ്ടില്ല, ഇതുപോലെ വൃത്തികേടൊക്കെ നമ്മുടെ റോഡ് സൈഡും നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ആൾക്കാർ ഇരിക്കുന്ന സ്ഥലമാണെന്ന് അറിയാണ്ടാണ് എല്ലാവരും ഇങ്ങനെ വൃത്തി പോലെ വൃത്തിയില്ലാത്ത പോലെ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ വന്നത് കണ്ടില്ലേ, പരിസ്ഥിതി ദിനത്തിൽ എൻ്റെ വീടും പരിസരവും വൃത്തിയാക്കി പോലെ തന്നെ റോഡ് സൈഡൊക്കെ വൃത്തിയാക്കി.
മികാ മികാ.
എൻ്റെ പഴയ ബദാം മരത്തിൽ നിറയെ ബദാമൊക്കെ വീഴുന്നുണ്ട്. നല്ല കുറേയൊക്കെ പെറുക്കി വെച്ചു. കുഞ്ഞു കുട്ടി ഒരു കപ്പും കൈ പിടിച്ചിട്ടാണല്ലോ ബദാം പെറുക്കാൻ വേണ്ടി നിൽക്കണേ. ഇതുപോലെ സ്കൂൾ വിട്ട് പോണ കുട്ടികളൊക്കെ ഇതേപോലെ ബദാമൊക്കെ പെറുക്കി കൊണ്ടുപോയി വന്ന് കഴിക്കാറുണ്ട്. നല്ലൊരു അനുഗ്രഹമാണ് ഇങ്ങനെ ഒരു ചെടി വെച്ചത്. നല്ല തണുപ്പും കിട്ടും. ബദാം ഇടയ്ക്കിടയ്ക്ക് ബദാമൊക്കെ കിട്ടും. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരേപോലെ സഹായമാണ് ഇതേപോലെ ബദാം ചെടി. ഇപ്പം എല്ലാം വൃത്തിയാക്കി പോകാതുണ്ടല്ലേ. അടുത്ത പണിക്ക് വേണ്ടി ഞാൻ വീണ്ടും വീട്ടിലേക്ക് വിട്ടു. വീട്ടിൽ പണിക്കാർ വെയിറ്റിംഗ് ആണ്. നല്ല സൂപ്പറായി വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ. ഇനി വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ നാളെ അമ്പലത്തിൽ പൂജ നടക്കുന്ന സമയത്ത് ഇവിടെ വേഗം വണ്ടിയെ കൊണ്ട് നിർത്താൻ. ഇതാണ് ഞാൻ വച്ച ചെടി, ഒരു ബദാം ചെടിയാണ്. ഒരു മാസത്തോളം ഞാനിത് നന്നായി നോക്കും. വേര് ഉറച്ച് കഴിഞ്ഞ് പിന്നെ അതിനെ നോക്കേണ്ട ആവശ്യമില്ല. ഈ മഴക്കാലം വരെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോസിൽ കാണാം. ബായ്.